ജയിലിലേക്ക് ഇന്ന് അനീഷിനെയും അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതില് അനീഷിന്റെ നോമിനേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അല്ലായിരുന്നു ജയിലിൽ പോകേണ്ടിയിരുന്നത് വാസ്തവമാണ്. കാരണം അവിടെ വേറെയും പോകാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. ഈ അനീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇതിപ്പോ ചേർത്ത് എത്രാമത്തെ തവണ, നാലോ അഞ്ചോ പ്രാവശ്യമായി അനീഷിനെ ഇങ്ങനെ ചേർത്ത് ജയിലിലേക്ക് ഇടാൻ തുടങ്ങിയിട്ട് തന്നെ. ഇത്തവണ എന്തായാലും അനീഷ് പോകേണ്ട ആളല്ലായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അനീഷ്. ആ അനീഷിനെയാണ് ജയിൽ നോമിനേഷനിലിട്ട് ആ അവസരം ഇല്ലാതാക്കിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ അനീഷ് ജയിലിൽ പോകുന്നതിന് മുന്നേ ബിഗ് ബോസിനോട് പോലും സങ്കടപ്പെട്ട് പരാതി പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഞാൻ എന്ത് തെറ്റാണ് ബിഗ് ബോസ് എന്നെ ഇങ്ങനെ ചേർത്ത് ജയിലിലേക്ക് വിടാനായിട്ട് ഞാൻ ചെയ്തത് എന്നുള്ള തരത്തിൽ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നു സങ്കടപ്പെട്ടുകൊണ്ട്. അനീഷ് തന്നെ പറയുകയാണ്, ഞാൻ ചെയ്തത് ഈ ഒരു രീതി കോയിൻ ടാസ്കിൽ ആര്യൻ കള്ളത്തരം കാണിച്ചപ്പോഴത്തേ അത് ചൂണ്ടിക്കാട്ടി ഞാൻ. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ബാത്റൂമിന്റെ ആ ഒരു ഇഷ്യൂ, അത് ഞാൻ വളരെ പതുക്കെ പോയി ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞ വിഷയം അത് വളരെ വലിയ തോതിലാക്കി പിന്നെ അത് എന്റെ നേരെ തിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അങ്ങനെ അനീഷ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസിനോട് ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് നിന്ന് ജയിലിൽ പോകുന്നതിന് തൊട്ടു മുന്നേ പരാതി പറയുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അനീഷ് പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നു ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കണം എന്നുള്ളത്. അതിനു പോലും അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചേർത്ത് ഒരാളെ ഇങ്ങനെ ജയിലിലേക്ക് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ അത് ടാർജറ്റ് ആയിട്ട് മാത്രമേ തോന്നത്തുള്ളൂ സ്വാഭാവികമായിട്ടും കണ്ടു കഴിഞ്ഞാൽ. കാരണം അവിടെ പലരും നല്ല രീതിക്ക് ഈ കഴിഞ്ഞ ആഴ്ച കള്ളത്തരങ്ങളും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ഉടായ്പകൾ കാണിച്ചിട്ട് പോലും അവരെ ഒന്നും തന്നെ നോമിനേറ്റ് ചെയ്യാതെ ഈ അനീഷിനെ മാത്രം ഇങ്ങനെ എടുത്തിട്ടുകൊണ്ട് ടാർഗറ്റ് ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.